അറബി ഭാഷാ ദിനം ഡിസംബർ പതിനെട്ട്. ഐക്യരാഷ്ട്രസഭയിൽ അംഗീകാരം ലഭിച്ച ആറ് ഭാഷകളിൽ ഒന്നാണ് അറബി. ആറ് രാജ്യങ്ങളുടെ ദേശീയ ഭാഷയാണ് അറബി. സെമിറ്റിക് ഭാഷയിൽ മരുഭൂമി എന്നാണ് അറബി എന്ന പദത്തിനർത്ഥം. സെമിറ്റിക് ഭാഷയിൽ നിന്ന് തുടക്കം കുറിച്ചതാണ് അറബി. യഅ്റുമുബ്നു ഖഹ്ത്വാൻ എന്നയാളാണ് അറബി ഭാഷയുടെ പിതാവായി അറിയപ്പെടുന്നത്. വാമൊഴി കവിതകളിലൂടെയാണ് അറബി സാഹിത്യം ആറാം നൂറ്റാണ്ടിൽ എത്തുന്നത്. ഖുർആനിന്റെ വരവോടുകൂടെ അറബി ഭാഷയുടെ തിളക്കം വർദ്ധിച്ചു. അബ്ബാസിയ കാലഘട്ടത്തിൽ അക്കം രണ്ടാമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ ലൈബ്രറിയിൽ അറബി ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷത്തിലധികം ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് കേവലം മുപ്പത് ഗ്രന്ഥങ്ങൾ മാത്രമാണ് നമുക്ക് പരമ്പരയായി ലഭിച്ചത്. ബാക്കി അക്രമങ്ങൾ കാരണം തീ ഇട്ടു നശിപ്പിച്ചു. അതിൽ നിന്ന് പകുതിയെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ നമ്മളിന്ന് ഗാലക്സികളിൽ ഇടം പിടിച്ചേനെ എന്ന് പറഞ്ഞത് പിയറി ക്യൂറി എന്ന നോബൽ സമ്മാന ജേതാവ് ആയിരുന്നു. ഈ അറബി ഭാഷ ആറാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ഖുർആനോടുകൂടെ വലിയ മാറ്റങ്ങളും സ്ഥാനങ്ങളും നേടിയെടുക്കാൻ സാധിച്ചു. അറബി ഉഖ്റവിയായ ജീവിതത്തിലേക്ക് മരണശേഷം വരുന്ന മുഴുവൻ ഇടങ്ങളിലും നമ്മെ ആകർഷിക്കേണ്ടതും നമുക്ക് ഉപയോഗിക്കേണ്ടതുമായ ഭാഷ അറബിയാണ്. ഇസ്ലാം എന്ന പ്രസ്ഥാനത്തിന്റെ പ്രധാന ഭാഷയാണ്. നിർബന്ധമായ കർമ്മങ്ങളിൽ മുഴുവൻ ഇടം പിടിക്കുന്ന ഭാഷയാണ് അറബി. അറബിയില്ലാതെ അമലുകൾ ശരിയാവില്ല. അമലുകൾ ശരിയാവാതെ സ്വർഗം ലഭിക്കില്ല എന്ന സത്യം തിരിച്ചറിയണം എന്ന്.
لغة الجنة عربية، لغة الفرقان عربية، خير اللغات بشرية، خير اللسن الكلامية.